Bigg Boss Malayalam season 7-ൽ അപ്രതീക്ഷിത ട്വിസ്റ്റായി മാറിയിരിക്കുകയാണ് നെവിന്റെ പുറത്തു പോക്കൽ. ജിസേലുമായി അനുമോൾ അയ്യാങ്കളിയിലേക്ക് വരെ കാര്യങ്ങൾ പോയപ്പോൾ പണി കിട്ടിയത് നെവിനാണ്. അനുമോളെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ പുറത്തു പോകും എന്ന് നെവിൻ വെല്ലുവിളിച്ചു. അതാണ് തീരുമാനമെങ്കിൽ പുറത്തു പോകാൻ ബിഗ് ബോസും പറഞ്ഞു. അതോടെ നെവിൻ പുറത്തു പോയി. എന്നാൽ ഇത് ബിഗ് ബോസിന്റെ ഗെയിം ആണെന്നും സീക്രട്ട് റൂമിൽ നിന്ന് നെവിൻ തിരിച്ചു എത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും നെവിന്റെ പുറത്തു പോകൽ ബിഗ് ബോസ് ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. നെവിൻ പുറത്തു പോകുന്നതിനുള്ള കാരണങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന കുറിപ്പ് ഇങ്ങനെ: നെവിൻ പുറത്തു പോകാൻ എനിക്ക് തോന്നിയ കാരണങ്ങൾ. നെവിൻ കുറച്ച് നാളുകളായിട്ട് പറയുന്നത് എനിക്ക് പുറത്തു പോകണം, ഞാൻ വന്ന കാര്യങ്ങളൊക്കെ നേടി, ഞാൻ അത്യാവശ്യം ഫേമസ് ആയി, എനിക്ക് ഇനി പുറത്തു പോയാലും പ്രശ്നമില്ല എന്ന്. നെവിൻ പുറത്തു പോകാനുള്ള കാരണങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന കുറിപ്പ് ഇങ്ങനെ: നെവിൻ പുറത്തു പോകാൻ എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ. നെവിൻ കുറച്ച് നാളുകളായിട്ട് പറയുന്നത് എനിക്ക് പുറത്തു പോകണം, ഞാൻ വന്ന കാര്യങ്ങളൊക്കെ നേടി, ഞാൻ അത്യാവശ്യം ഗെയിമായി, എനിക്ക് ഇനി പുറത്തു പോയാലും പ്രശ്നമില്ല എന്ന്. ബിഗ് ബോസിന്റെ റൂൾസ് ബ്രേക്ക് ചെയ്തത് കൂടുതലും നെവിനായിരുന്നു. ഫുഡ് കണ്ടെത്തുക എന്നതായിരുന്നു കൂടുതലും ചെയ്തിരുന്നത്. വാണിങ്ങും കിട്ടിയതാണ്. എന്നാലും നെവിൻ ഫുഡിന്റെ കാര്യത്തിൽ വല്ലാതെ ആക്രാന്തം ആണ് കാണിച്ചിരുന്നത്. മറ്റുള്ളവർക്ക് ഫുഡ് തികയുന്നുണ്ടോ എന്ന് നെവിൻ നോക്കാറേ ഇല്ല, സ്വന്തം കാര്യം മാത്രം. ആദില, നൂറ എന്നിവരോട് നെവിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരെ അവൻ വേർപിരിക്കുമെന്ന്, അവൻ അങ്ങനെ അവന്റെ ഫ്രണ്ടിന്റെ ഫാമിലിയെ പിരിച്ചിട്ടുണ്ട് എന്ന്. അതിന്റെ ഭാഗമായിട്ടാണ് അവരെ രണ്ടുപേരെയും രണ്ട് മത്സരാർത്ഥികളാക്കിയപ്പോൾ നെവിൻ ആദിലയെ ഡയറക്റ്റ് എവിക്ഷനിൽ ഇട്ടത്. ആദില, നൂറ ഇവർ രണ്ടുപേരും പുറത്തു വെച്ച് തന്നെ അവർക്ക് ഒരുപാട് ബുള്ളിങ് നേരിട്ടവർ ആണ്. അവരെ പിരിക്കാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇവിടെയും അത് ആവർത്തിച്ചപ്പോഴാണ് അവർ ട്രിഗറായത്. അതിനു മുൻപ് ജിസലിന് വെച്ച് ആരുടെയോ പേര് തമാശയ്ക്ക് പറഞ്ഞപ്പോൾ നെവിൻ അത് സീരിയസ് ആയിട്ട് എടുത്തു. ഞാൻ ഉള്ളപ്പോൾ ഇതിവിടെ നടക്കില്ല എന്ന് പറയുന്നതും കേട്ടിട്ടുണ്ട്. അവന് പെയറായിട്ട് ആരും ഇരിക്കുന്നത് ഇഷ്ടമല്ല എന്ന്. അനുവും ജിസയും തമ്മിലുണ്ടായ ഇഷ്യൂ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയ്ക്ക് സ്പോട്ട് ഡിസിഷൻ എടുക്കുവാൻ ഇവിടെ ആളുകളുണ്ട്. സ്പോട്ടിൽ പുറത്താക്കണം എങ്കിൽ അതും ചെയ്യും. ഇതിനു മുമ്പും ചെയ്തിട്ടുമുണ്ട്. അതുമല്ലെങ്കിൽ വീക്കെൻഡിൽ ലാലേട്ടൻ വരുമ്പോൾ ഡിസിഷൻ എടുക്കും. ഇതൊന്നും പോരാതെ വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ ഇഷ്യൂ ഉണ്ടാക്കി അനുമോൾ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്യും എന്ന മണ്ടത്തരം വിളിച്ചു പറഞ്ഞു. ബിഗ് ബോസിനെ വരെ വെല്ലുവിളിച്ചു. എന്തിന്? സ്വന്തം കുഴി സ്വയം തോണ്ടി. ഇവിടെയുള്ളവർ ഗ്രൂപ്പിസം കളിക്കുന്ന എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്,
ഫ്രണ്ട്സ് ആണെങ്കിലും സിറ്റുവേഷൻ വരുമ്പോൾ ഞങ്ങൾ ഗെയിം കളിക്കുമെന്ന്. ആദിലയും നൂറയും അതുതന്നെയല്ലേ ചെയ്തത്? അവർക്ക് സിറ്റുവേഷൻ കിട്ടി, അവർ അത് പരമാവധി ഉപയോഗിച്ചു. 20 പേർ അടങ്ങുന്ന മത്സരാർത്ഥികൾ വന്നത് തിന്നു കുടിച്ച് ടൂറിന് വന്നതല്ല, ഗെയിം കളിക്കാനാണ്. കൂടെയുള്ളവർ ഓരോ ഘട്ടം വരുമ്പോൾ പോകണം, അതാണ് ഗെയിം. നെവിൻ എനിക്ക് ഏറെ ഇഷ്ടമുള്ള മത്സരാർത്ഥിയായിരുന്നു. നല്ല നല്ല എന്റർടൈനർ, പക്ഷേ കുറച്ച് വിവേകം കാണിച്ചിരുന്നാൽ തുടർന്ന് പോകാമായിരുന്നു. ട്രിഗർ ചെയ്തപ്പോൾ അതിൽ വീഴാൻ പാടില്ലായിരുന്നു. കാരണം ഇതൊരു മൈൻഡ് ഗെയിം കൂടെയല്ലേ. തിരിച്ചു വന്നാലും പഴയ നെവിനാകുമോ എന്ന് അറിയില്ല.